പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രി കോമ്പൗണ്ടിൽ ത്രീ ഫേസ് ലൈനിൽ നിന്നും ഷോക്കേറ്റ് വീണ കാക്കയെ ആശുപത്രി ജീവനക്കാരൻ കൃത്രിമ ശ്വാസം നൽകി രക്ഷിച്ചു. ത്രീ ഫേസിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് നിലത്തേക്ക് തെറിച്ചു വീണ കാക്കയെ കണ്ട് SDP supervisor Sajimon കാക്കയെ എടുത്തെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് പാർട്ട് ടൈം സ്വീപ്പറായ ഹരികുമാർ മറ്റക്കര അതുവഴി വന്നത്. സിവിൽ ഡിഫൻസ് അംഗമായ ഹരികുമാർ ഉടൻ തന്നെ കാക്കയെടുത്ത് നെഞ്ചിൽ തടവുകയും തുടർന്ന് വായിൽ ശ്വാസമെടുത്ത ശേഷം ശക്തിയായി കാക്കയുടെ വായിലേക്ക് ഊതുകയുമായിരുന്നു. പലവട്ടം കാക്കയുടെ വായിലേക്ക് ശ്വാസം കൊടുത്തപ്പോൾ കാക്കയ്ക്ക് ശ്വാസതടസ്സം മാറി. ഈ സമയം മറ്റു കാക്കകൾ കൂട്ടമായി അവിടേക്ക് എത്തിയെങ്കിലും രക്ഷിക്കാനാണെന്ന് മനസ്സിലായപ്പോൾ ചുറ്റും മരക്കൊമ്പുകളിൽ നിലയുറപ്പിച്ചു. ആശുപത്രി പരിസരം വീക്ഷിക്കാൻ ഇതുവഴി എത്തിയ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് വേണ്ട നിർദ്ദേശങ്ങളും നൽകി. കാലുകൊണ്ട് ഇറുക്കി പിടിച്ചിരുന്ന കാക്ക പതിയെ കാൽവിരൽ അയക്കുകയും ചുണ്ടുകൊണ്ട് വേദനിക്കാത്ത വിധം കയ്യിൽ കൊത്തുകയും ചെയ്തപ്പോൾ ഹരികുമാർ കാക്കയെ നിലത്തേക്ക് ഇറക്കി വിടുകയും കാക്ക പറന്നു പോവുകയും ചെയ്തു. പാലാ ജനറൽ ആശുപത്രിയിൽ 2 വർഷക്കാലമായി പാർട്ട് ടൈം സ്വീപ്പറായി ജോലി ചെയ്യുന്ന ഹരികുമാർ പാലാ അഗ്നിരക്ഷാ നിലയത്തിൽ 5 വർഷക്കാലമായി സിവിൽ ഡിഫൻസ് സേനയിലും പ്രവർത്തിച്ചിരുന്നു. i4U news, Pala.